ഫാതക മിനദ്ദുന്യാ, ദുന്യാവിൽ നിന്ന് എന്ത് നഷ്ടപ്പെട്ടാലും അത് നഷ്ടമല്ല. നാലെണ്ണം നിങ്ങളുടെ കൈകളിലുണ്ടെങ്കിൽ ഒന്ന് ഹിഫ്ളു അമാന, ഒരാൾ നിങ്ങളെ എന്തെങ്കിലും വിശ്വസിച്ച് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനെ വിശ്വാസ വഞ്ചന ചെയ്യാതിരിക്കും. ഷോപ്പിൽ നിങ്ങളെ ഏൽപ്പിച്ചു, ഒരു കച്ചവടം നിങ്ങളെ ഏൽപ്പിച്ചു, അത് നിങ്ങൾ വിശ്വാസ വഞ്ചന ചെയ്യല്ല്, അവിടെ നിന്ന് കാശ് വലിക്കല്ല്, മോഷ്ടിക്കരുത്, വിശ്വാസവഞ്ചന ചെയ്യരുത്. ഹിഫ്ളു അമാനത്തിൻ, വിശ്വാസവഞ്ചനയില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ, വസിദ്ഖു ഹദീസിൻ, സത്യമേ നിങ്ങൾ പറയൂ എങ്കിൽ, വഹുസ്നു ഖലീഖത്തിൻ, നല്ല സ്വഭാവത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, വഇഫത്തുൻ ഫീ തുഅ്മത്തിൻ, ഹറാമായ ഒരു ഭക്ഷണവും നിങ്ങളുടെ വായിലൂടെ നിങ്ങളുടെ ശരീരത്തിലേക്ക് കടക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ കഴിയുമെങ്കിൽ, ഈ നാലെണ്ണം നിങ്ങളുടെ കൂടെയുണ്ടോ? നിങ്ങൾ പെട്ടിക്കട നടത്തിയാലും നിങ്ങൾ മില്യനയറാണ്, നിങ്ങൾ ബില്യനയറാണ്. എന്തേ? നിങ്ങൾ സത്യസന്ധനാണ്, സത്യമേ പറയുന്നുള്ളൂ, നിങ്ങൾ സൽസ്വഭാവിയാണ്, നിങ്ങൾ മയക്കുമരുന്നോ ലഹരിയോ മദ്യപാനമോ ഉപയോഗിക്കുന്നവരല്ല, ആര് ഫ്രീ ആയി തന്നാൽ പോലും അത് ഉപയോഗിക്കുന്നവരല്ല എങ്കിൽ, നിങ്ങളുടെ വായിലൂടെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാണെങ്കിൽ, നിങ്ങളുടെ സ്വഭാവം ഹുസ്നു ഖലീഖത്തിൻ, ഒരാളോട് ഏത് മനുഷ്യനോടും നല്ല സ്വഭാവത്തോടെ പെരുമാറാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, നാവ് കൊണ്ട് സത്യം മാത്രമേ നിങ്ങൾ പറയൂ എങ്കിൽ, നിങ്ങൾ സത്യസന്ധനാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റും നിങ്ങളെ എന്നാളുകൾക്ക് പറയാൻ പറ്റുമെങ്കിൽ, ലാ ഫലാ അലൈക മാ ഫാതക മിനദ്ദുന്യാ, കാറില്ല എന്ന് വിചാരിച്ച്, വീടില്ല എന്ന് വിചാരിച്ച്, വരുമാനമില്ലെന്ന് വിചാരിച്ച് ഇല്ലായ്മകൾ പറഞ്ഞ് നിങ്ങൾ നടക്കല്ലേ സഹോദരാ സഹോദരി. അള്ളാഹു നിങ്ങൾക്ക് തന്നിരിക്കുന്നു. നിങ്ങൾക്ക് ദുന്യാവ് മുഴുവനും കിട്ടിയാൽ ഇത് തന്നെ കിട്ടാനുള്ളൂ. അതിന്റെ ഏറ്റവും വലിയ സൗഭാഗ്യമല്ലേ ഇത്? വലിയ പണക്കാരനാന്ന് വിചാരിക്കുക, പക്ഷെ ആള് മയക്കുമരുന്നിനടിമയാണ്. ആരയാളെ നോക്കും? അയാളെപ്പോലുള്ള ആളുകളല്ലാതെ. വലിയ മുതലാളിയാണ്, ഒരുപാട് ആളുകളെ വഞ്ചിച്ചതാണ്. വഞ്ചന ഡെലിബറേറ്റ്, പരസ്പരം ബഹുമാനത്തിലും വിശ്വാസത്തിലും ചെയ്യേണ്ട കാര്യങ്ങളിൽ ഒരാൾ വഞ്ചിച്ചു എന്ന് വിചാരിക്കുക, എത്ര വലിയ അപകടമാണ്. കച്ചവടങ്ങൾ ചിലപ്പോ നഷ്ടപ്പെടും, ചില കച്ചവടങ്ങൾ പരാജയപ്പെടും. എത്ര പരിശ്രമിച്ചാലും ഏതൊക്കെ നിങ്ങൾ അധ്വാനിച്ചാലും അള്ളാഹുവിന്റെ ഖളാ ഇല്ലെങ്കിൽ ചിലത് നഷ്ടപ്പെടും. പക്ഷെ അങ്ങനെയല്ല, ഒരു മനുഷ്യൻ മനഃപൂർവ്വം വഞ്ചിക്കണമെന്ന് തീരുമാനിച്ചാൽ ആ മനുഷ്യൻ എത്ര കാശുണ്ടാക്കിയിട്ടെന്ന് ആളുകൾ പറയില്ലേ, അത് പറ്റിച്ചുണ്ടാക്കിയതല്ലേ, തീർന്നോ, അയാൾക്ക് എന്തഭിമാനം. വലിയ മുതലാളിയാണ് ആള്, പച്ച നുണയെ നാവ് കൊണ്ട് പറയൂ, വല്ല വിലയുണ്ടോ? മനുഷ്യന്മാരോട് പെരുമാർ ആൾ വലിയ മുതലാളിയാണ്. ഒരു പാവപ്പെട്ടവനെയോ കൂടെ പഠിച്ചവനെയോ അയൽവാസിയെ കുടുംബ ബന്ധുവിനെ പോലും ഒന്ന് മാന്യമായി സംസാരിക്കാനോ പെരുമാറാനോ അയാളെ കിട്ടൂല. അഹങ്കാരിയാണ്. ആർക്ക് വേണം അയാളുടെ കാശ്? പുണ്യനബി.